Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ മൾട്ടി ബ്രാൻഡഡ് ഹോം അപ്ലയൻസസും ഇവിടെ ലഭ്യമാണ്. അതും EMI ഓപ്ഷൻസിലൂടെ. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara.
ഷൊർണൂരിൽ 22-കാരൻ കുഴഞ്ഞു വീണു മരിച്ചു. ഒറ്റപ്പാലം പാലപ്പുറം ചക്കാലക്കുണ്ട് സ്വദേശിയായ പ്രജീഷാണ് മരണമടഞ്ഞത്.
ഷൊർണൂരിൽ 22-കാരൻ കുഴഞ്ഞു വീണ് മരിച്ചു. ഇന്നലെ വൈകിട്ട് 6:30-യോടെയാണ് സംഭവം. ഒറ്റപ്പാലം പാലപ്പുറം ചക്കാലക്കുണ്ട് സ്വദേശി പ്രജീഷാണ് മരിച്ചത്. കുഴഞ്ഞു വീണ യുവാവിനെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പ്രജീഷിന്റെ അടിവസ്ത്രത്തിൽ നിന്ന് സിറിഞ്ച് കണ്ടെത്തി. മൃതദേഹം വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലാണ്. ഷൊർണൂർ പോലീസിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുന്നു. അതേസമയം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ ലഹരി ഉപയോഗമാണോ മരണകാരണം എന്ന് വ്യക്തമാവുകയുള്ളൂ എന്ന് പോലീസ് അറിയിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റും. CCV news, Chelakkara.